ശ്രുതി, നേരത്തെ തന്നെ നമ്മളോട് എളമക്കര പോലീസ് വ്യക്തമാക്കിയിരുന്നു ഇതുമായി, അതായത് സ്കൂളിലേക്ക് കുട്ടി മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നു, ആ മൊബൈൽ ഫോൺ സ്കൂളിൽ അധികൃതർ, അതായത് ടീച്ചേഴ്സ് അടക്കമുള്ളവർ പിടിച്ചു വെക്കുന്നു, തുടർന്ന് വീട്ടിലേക്ക് ഈ കാര്യം അറിയിക്കുന്നു. ഈ ഒരു മാനസിക ബുദ്ധിമുട്ടാണ് കുട്ടിക്കുള്ളതെന്ന്. പക്ഷേ ഈ കാര്യം നമ്മൾ പറയുമ്പോൾ ഒരു പക്ഷേ നാളെ ഈ കുട്ടിയെ കണ്ടെത്താം, ആ സാഹചര്യത്തിൽ കുട്ടിക്കത് ബുദ്ധിമുട്ടാകണ്ട എന്ന രീതിയിലാണ് ഈ കാര്യങ്ങൾ നമ്മൾ അധികം പറഞ്ഞ് വലിയ രീതിയിൽ നമ്മൾ പറയാതിരുന്നത്. പക്ഷേ പിന്നീട് എം എൽ എ ഇക്കാര്യം വ്യക്തമാക്കിയപ്പോഴാണ് ഇനി ഇത് പറയാം എന്ന രീതിയിലേക്ക് എത്തിയത്. കാരണം ഈ മൊബൈൽ ഫോൺ പിടിച്ചു, ഇത് സ്കൂളിൽ അറിഞ്ഞു, അതായത് മൊബൈൽ ഫോൺ സ്കൂളിൽ കൊണ്ടുപോകുന്നത് രക്ഷിതാക്കൾ അറിഞ്ഞു. ഈ കുട്ടി ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ട് വലിയ രീതിയിൽ അനുഭവപ്പെടും എന്നുള്ള ഭയമൊക്കെ കുട്ടിക്കുണ്ടായിരുന്നു. കൂടാതെ ഈ രക്ഷിതാവ് വീണ്ടും തിരിച്ച് കുട്ടി വീട്ടിലെത്താത്തതിനെ തുടർന്നാണ് വീണ്ടും സ്കൂളിലേക്ക് എത്തുന്നത്. ആ ഘട്ടത്തിലാണ് കുട്ടി സ്കൂളിൽ നിന്നും സൈക്കിളിൽ പോയ വിവരം ഈ സ്കൂളിലെ ടീച്ചേഴ്സ് അച്ഛനോട് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതിപ്പെടുന്നത്. പരാതിപ്പെടുമ്പോൾ പോലും പോലീസിന് പോലും സംശയമായിരുന്നു. അതായത് കുട്ടി കാണാതെ എന്താണ് എന്താണ് വിവരം, കുട്ടി കാണാതായതിന്റെ കാരണം എന്താണ്, വീട്ടിലുള്ള പ്രശ്നമാണോ എന്ന് ചോദിക്കുമ്പോൾ പോലും പോലീസിന് പോലും ഈ കാര്യം പറയാൻ ഒരു മടിയായിരുന്നു. കാരണം നാളെ ഈ കുട്ടിയെ കണ്ടെത്തുമ്പോൾ ഇതൊരു പ്രശ്നമാകരുത് എന്ന രീതിയിലായിരുന്നു പോലീസ് ഉന്നയിച്ചത്. കാരണം ഇപ്പോഴുള്ള കുട്ടികളുടെ അവസ്ഥ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ ഈ കുട്ടികളെ ബാധിക്കുന്ന അവസ്ഥയാണുള്ളത്. അതിനാൽ തന്നെ സ്കൂൾ അധികൃതർ ഈ ഒരു സ്വാഭാവികമായിട്ടും സ്കൂളിലേക്ക് ഒരു പന്ത്രണ്ട് വയസ്സുകാരി ഫോൺ കൊണ്ടുവരുമ്പോൾ ആ ഫോണ് വാങ്ങി വെക്കുക എന്നത് ഈ സ്കൂൾ അധികൃതരുടെ ഒരു നിയമമാണ്, അല്ലെങ്കിൽ അത് ആ രീതിയിൽ തന്നെയാണ് ചെയ്യുക. ആ അത് മാത്രമാണ് ഈ എളമക്കര ഈ സരസ്വതി വിദ്യാ ഈ വിദ്യാലയവും കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ കുട്ടിക്കത് വീട്ടിലറിഞ്ഞ് കൂടുതൽ പ്രശ്നമാകുമോ എന്ന ഭയമാണ് കുട്ടിയെ വീട്ടിലേക്ക് പോകാതെ ഇത്രയും ദൂരം യാത്ര ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. വീണ്ടും ഈ പാലത്തിന് മുകളിലേക്ക് വന്ന് ഈ കുട്ടി ഇരിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. പല സ്ഥലങ്ങളിലായിട്ട് കുട്ടി ഇത്തരത്തിൽ ഇരുന്നു. പക്ഷെ കൂടുതൽ അതായത് കൂടുതൽ ആപത്തിലേക്ക് കുട്ടി ചിന്തിച്ചില്ല എന്നത് നമുക്ക് ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം അത്രമാത്രം അപകടങ്ങൾ സംഭവിക്കുന്ന, നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കും വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ഈ പോലീസ് അപ്പോഴും വ്യക്തമാക്കുന്നുണ്ടായിരുന്നു കുട്ടി ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്, അതായത് സൈക്കിളിൽ കുട്ടി യാത്ര ചെയ്യുന്നുണ്ട് എന്ന വിവരം തന്നെയാണ് പോലീസ് വ്യക്തമാക്കിയത്. ഈ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ പോലും കുട്ടി സൈക്കിളിൽ ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതാണ് പോലീസിന് കാണാൻ കഴിയുന്നത്. ഈ ഒരു സ്ഥലത്ത് നിന്ന് ഒരുപാട് നേരം കുട്ടിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുന്നില്ല. ഈ പോകുന്ന വഴിക്കൊക്കെ ഉള്ള സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു പോലീസിന് ലഭിച്ചത്. തുടർന്ന് ഈ അമ്പലത്തിന്റെ ഭാഗത്തൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇവിടെ അധികം സി സി ടി വി ഇല്ലാത്തതിനാൽ പോലീസിന് ഈ ആ സ്ഥലത്ത് കൂടുതൽ സമയം കുട്ടിയുള്ളത് കണ്ടെത്താൻ കഴിഞ്ഞ് കഴിയാഞ്ഞത്. പക്ഷേ അവസാന സി സി ടി വി ലഭിച്ചത് ഈ ചാക്യാത്ത് ഭാഗത്ത് നിന്നായതുകൊണ്ട് തന്നെ വീണ്ടും പോലീസ് എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം വീണ്ടും ഈ ഭാഗത്തേക്ക് പരിശോധന നടത്താൻ എത്തുകയായിരുന്നു. അതിനിടയിലാണ് ഈ ജോർജ് ജോയ് എന്ന വ്യക്തി ഈ കുട്ടി ഇവിടെ ഉണ്ട് എന്ന വിവരം പോലീസിൽ അറിയിക്കുന്നത്. ഇത് വലിയ ആശ്വാസമാണ് നമുക്ക് നൽകിയത്. കാരണം അഞ്ചു മണിക്ക് കാണാതായ ഒരു കുട്ടിയാണ് സമയം പന്ത്രണ്ട് മണിയും കഴിഞ്ഞ് ഒരു മണി ആ സമയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുട്ടിയെ എങ്ങനെ കണ്ടെത്തും? അതായത് സൈക്കിൾ നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, സൈക്കിളിൽ യൂണിഫോം മാത്രം ധരിച്ച് ബാഗ് മാത്രം ചുമലിലിട്ടാണ് ആ കുട്ടി സഞ്ചരിച്ചത്. ഈ ഉച്ച ഉച്ചത്തെ ഒരു ബ്രേക്ക് കഴിഞ്ഞ് പിന്നീട് ഒന്നും കഴിച്ചിട്ടുമുണ്ടാവില്ല. അപ്പോൾ ഒരു പക്ഷേ ശാരീരിക അവശതകൾ ഉണ്ടാകാം തുടങ്ങിയ ആശങ്കകൾ നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ വലിയ രീതിയിലൊരു കുഴപ്പമൊന്നുമില്ലാതെ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞത് വലിയ ആശ്വാസമാണ് നൽകുന്നത്. കാരണം ഈ ഒരു പാലത്തിന് മുകളിൽ നിന്ന് കണ്ടെത്തി കുട്ടി ഇവിടെയുണ്ട് എന്നുള്ള വിവരം ലഭിക്കുമ്പോൾ ആശങ്കയോടെയാണ് ഇവിടേക്ക് എത്തിയത്. പക്ഷേ ആശ്വാസകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്. കാരണം കുട്ടിയെ അമ്മ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ ഫോണ് പിടിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് തന്നെയാണ് അമ്മ പറഞ്ഞത്. ഈ ഒരു കാരണം കൊണ്ടാണ് കുട്ടി ഇത്രയും ദൂരം, അതായത് അഞ്ചു മണി സ്കൂൾ വിട്ട് സുഹൃത്തിന്റെ വീട്ടിൽ പോകുന്നു, വീട്ടിലേക്ക് ചെല്ലാതെ, അതായത് വീട്ടിലേക്ക് എത്താതെ മറ്റിടങ്ങളിലേക്ക് കുട്ടി പോവാൻ പ്രേരിപ്പിച്ചു. വലിയ രീതിയിൽ ഇത് കുട്ടിയുടെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും ഈ പാലത്തിന്റെ മുകളിൽ നിന്ന് ആ കുട്ടിയെ സുരക്ഷിതമായി ലഭിച്ചു എന്നത് വലിയ ആശ്വാസകരമായ വാർത്തയാണ്. അത് നമുക്കും, അതായത് കാണുന്ന പ്രേക്ഷകർക്കും, ഒരു പന്ത്രണ്ട് വയസ്സുകാരിയെ അഞ്ചു മണി മുതൽ കാണാതായി സൈക്കിളിൽ പോയി പല രീതിയിലുള്ള ആശങ്കകൾ ഓരോ വാർത്ത കാണുന്ന മനുഷ്യർക്കുള്ളിലുണ്ടാകും. പക്ഷേ ആ സമയത്ത് കുട്ടിയെ ഇവിടെ കാണുമ്പോൾ അല്ലെങ്കിൽ കുട്ടി ഇവിടെ ഉണ്ട് എന്നറിയുമ്പോൾ വലിയ രീതിയിലുള്ള ആശ്വാസമാണ് ഉണ്ടാകുന്നത്. സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഈ കുട്ടി സ്കൂളിൽ നിന്ന് പോയി എന്നുള്ള വിവരമല്ലാതെ മറ്റൊന്നും അത് സ്കൂൾ അധികൃതർക്കും അറിയില്ലായിരുന്നു. പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഓരോ ഭാഗത്തും കുട്ടി സഞ്ചരിച്ചിട്ടുണ്ട്. ഈ എറണാകുളം ഈ പച്ചാളം ഭാഗത്ത് പച്ചാളം ജംഗ്ഷനിൽ, കൂടാതെ അവിടെ നിന്ന് ചാക്യാത്ത് ജംഗ്ഷനിലേക്ക്, പിന്നീട് ഈ പ്രധാന ഈ കുട്ടി ഒരു പക്ഷേ ഈ സൈക്കിളിൽ യാത്ര ചെയ്ത് ക്ഷീണിച്ച് അവശയായി മറ്റ് ബസ്സോ ട്രെയിനോ അങ്ങനെ എന്തെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടാവും, അതിലെന്താ എന്തെങ്കിലും കയറിയിട്ടുണ്ടാകുമോ എന്നൊരു ആശങ്കയിലാണ്. ആ ഒരു കാര്യം കൂടി അന്വേഷിക്കാനാണ് Ernakulam K S R T C stand, കൂടാതെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ, അവിടെ നിന്നൊക്കെ പോലീസ് ഇത്തരത്തിൽ അന്വേഷണം ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എളമക്കര സ്റ്റേഷൻ മാത്രമല്ല, മറ്റ് മുളവുകാട് സ്റ്റേഷൻ, മുളന്തുരുത്തി ആ ഭാഗത്തു നിന്നൊക്കെയുള്ള പോലീസ് ആണ് ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. എ സി പി ആണ് ഈ വിവരം അറിഞ്ഞ് കൂടുതൽ ക്ഷമയില്ലാതെ ഈ ഒരു അന്വേഷണവുമായി മുന്നോട്ടേക്ക് എത്തിയത്. കാരണം ബാക്കിയുള്ള സ്റ്റേഷനുകളെല്ലാം ഈ കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ സ്റ്റേഷനുകളിലുള്ള പോലീസുകാരും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി മുന്നോട്ട് പോയിരുന്നു. ഈ കുട്ടിയുടെ അമ്മയുണ്ടായിരുന്നത് എ സി പിയുടെ വാഹനത്തിലായിരുന്നു. കുട്ടി എവിടെ നിന്നെങ്കിലും കണ്ടാൽ ആദ്യം തന്നെ തിരിച്ചറിയാൻ കഴിയുക രക്ഷിതാവിനാകുമെന്ന ചിന്തയിൽ നിന്നാണ് ഈ അമ്മയെയും ചേർത്ത് പിടിച്ച് പോലീസ് വിവിധ ഭാഗങ്ങളിൽ അന്വേഷണം നടത്തിയത്. അമ്മയും ഏറെ അവശയാണ്. കാരണം കുട്ടിയെ കാണാനില്ല എന്നത് വലിയ ആശങ്കയോടെയാണ് ഈ അമ്മ പോലീസ് സ്റ്റേഷനിൽ പറയുന്നത്.
ശരി
കൂടാതെ എ സി പിയുടെ കൂടെയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഇത്തരത്തിൽ നമുക്ക് ഫോണിൽ വിളിക്കുമ്പോഴൊക്കെ അമ്മയുടെ ആശങ്ക നമുക്കറിയാൻ കഴിയുന്നുണ്ടായിരുന്നു.
ആ, എന്ത് തന്നെയായാലും ഈ ഒരു പാലത്തിൽ നിന്ന് കുട്ടിയെ സുരക്ഷിതമായി, അതായത് ജോർജ് ജോയി എന്ന വ്യക്തിയുടെ കൃത്യമായ ഇടപെടൽ കൊണ്ട് ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിക്കാനുള്ള ആ ഒരു കൃത്യത കൃത്യമായ ഇടപെടലാണ് ഈ ഒരു കുട്ടിയെ ഇത്രയും വൈകിയായാലും കണ്ടെത്താൻ കഴിഞ്ഞത്.
ശരി,
കുട്ടിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പോലീസ് അപ്പോഴും ഒരു ആത്മവിശ്വാസത്തോടെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ആ വിശ്വാസത്തിൽ തന്നെയാണ് നമ്മളും ഏറെ ദൂരം ഏറെ ഏറെ ദൂരം ഈ ഒരു
തീർച്ചയായിട്ടും അഞ്ജലി, ഏറെ ദൂരം സഞ്ചരിച്ചു. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിൽ എന്തായാലും ആ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞു. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട പന്ത്രണ്ട് വയസ്സുകാരിയെ ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നു. ഏഴ് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് ആ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചത്.